എന്താണ് i-Pill? അതുപോലെ തന്നെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഭാവിയിൽ പ്രഗ്നന്റ് ആവോ? അതല്ല അതിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? അങ്ങനെ ഒട്ടനവധി ഡൗട്ടുകൾ നമ്മുടെ കമന്റ് ബോക്സിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നീ ഒരു വീഡിയോ ചെയ്യണത്. i-Pill എന്ന് പറയുന്നത് ഒരു എമർജൻസി കോൺട്രാസെപ്റ്റീവ് ആണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഗർഭനിരോധിത മാർഗ്ഗമാണെന്നുള്ളത് ഓർത്തിരിക്കുക. പ്രധാനമായിട്ടും നമ്മളൊരു അൺപ്രൊട്ടക്റ്റഡ് സെക്സിൽ ഏർപ്പെടുന്നു, അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച സേഫ്റ്റി മെഷേഴ്സ് അല്ലെങ്കിൽ കോണ്ടം പൊട്ടിപ്പോവുക, ആ രീതിയിലൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു, അപ്പൊ നമുക്ക് സംശയമായി ഇനി പ്രഗ്നന്റ് ആവുമോ എന്നുള്ളത്. അങ്ങനത്തെ കേസിൽ ഏകദേശം 72 hours എന്ന് പറഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ആ പ്രഗ്നൻസി നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നമ്മൾ ഉപയോഗിച്ചെന്ന് കരുതിയിട്ട് നമ്മുടെ ഭാവിയിലേക്കുള്ള ഫെർട്ടിലിറ്റി അഫക്ട് ചെയ്യോ, അതല്ലെങ്കിൽ പിന്നീട് കൺസീവ് ചെയ്യാനുള്ള പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഇത് ഉപയോഗിക്കുന്നത് സേഫ് ആണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട സൈഡ് ഇഫക്റ്റുകൾ നമ്മൾ കാണാറുള്ളത്, ചില ആളുകൾ നമ്മൾ ഓക്കാനം, ഛർദി, തലവേദന, അമിതമായിട്ടുള്ള ക്ഷീണം, അടിവയറ് വേദന കാണാറുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ബ്ലീഡിംഗ് ആണ്. യൂട്രൈൻ ബ്ലീഡിംഗ് ഉണ്ടാവും. ചില കേസിൽ കുറച്ചധികം കാലത്തോളം സ്പോട്ടിംഗ് പോലൊക്കെ അത് കാണാറുണ്ട്. പക്ഷെ അത് അതിന്റെ ഒരു ഇഫക്റ്റ് കഴിയുമ്പോൾ മാറുന്നതുമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് റെഗുലർ ആയിട്ട് ഒരു ബർത്ത് കൺട്രോൾ മെഷർ എന്ന രീതിയിൽ നമ്മൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.